നമസ്കാരം.
ഇന്ന് ഒരാളും കൂടിയുണ്ട്. എല്ലാരും എന്നോട് ചോദിക്കുന്നത് പിന്നെ മധുച്ചേട്ടൻ എന്തേ കൊണ്ടുവരാതെന്ന്. അതുകൊണ്ട് ഇതാ ഇന്ന് ഞാൻ മധുച്ചേട്ടനെയും കൊണ്ട് വന്നതാണ്.
എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞങ്ങൾ വന്നത് മഞ്ഞളുടെ ഇലയിൽ ഉണ്ടാക്കുന്ന അടയായിട്ടാണ്. അപ്പോൾ മഞ്ഞൾ മഞ്ഞളുടെ ഇല, അപ്പോൾ അത് നമ്മൾ കടയിൽ മുമ്പേ ഉണ്ടാക്കിക്കൊണ്ടുണ്ടായിന്, ഇപ്പം ഉണ്ടാക്കല്ല. അപ്പോൾ ഇപ്പോൾ മഞ്ഞളുടെ ഇല ആദ്യം കൂടി, അപ്പോൾ ഇനി ആദ്യം ഉണ്ടാക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കെല്ലാം നല്ലതാണ് മഞ്ഞളുടെ ഇലയിൽ ചുട്ട ഇലയട.
ശരീരത്തിന് നല്ല ഹെൽത്തിയാണ്,
നമ്മളെ വയറ്റിലേക്കെല്ലാം കുഞ്ഞുങ്ങൾക്കും ആർക്കായാലും നല്ല ഇതാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ആ
ഏ അപ്പോൾ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അതിൽ ഞാൻ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇതിൽ ഞാൻ കുഴക്കുന്ന പറഞ്ഞാൽ ഇളം ചൂടുവെള്ളത്തിലാണ്. അപ്പോൾ ഇളം ചൂട് വെള്ളമാകുമ്പോൾ നമുക്ക് നല്ല മാവ് നല്ല ഇതായി കിട്ടും. പിന്നെ ഈ അട ഇങ്ങനെ ആയിട്ട് ഉറച്ച് കിട്ടും ഉണ്ടാവുക. അപ്പോൾ
നല്ല സ്മൂത്ത് കിട്ടും ചെറു ചൂടുവെള്ളത്തിൽ കുഴച്ചാൽ
ആ നല്ല സ്മൂത്ത് കിട്ടും. നന്നായിട്ട് കുഴച്ച് എന്താക്കണം. ഇത് ഞാൻ കുറച്ച് വെള്ളത്തിലാക്കുന്നതെന്ന് പറഞ്ഞാലേ നമുക്ക് പരത്താൻ നേരത്ത് നല്ല ഇതായിട്ട് കിട്ടും. അപ്പോൾ മാവ് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് സമയം നമുക്ക് അടച്ചു വെക്കാം. പത്ത് മിനിറ്റ് സമയം അടച്ചു വെച്ചാൽ നമുക്കിത് മാവ്
നല്ല സ്മൂത്തായിട്ട് കിട്ടും.
അപ്പോൾ നമുക്ക് കുറച്ച് സമയം അടച്ചു വെക്കാം. ഓക്കെ, അപ്പോഴേക്കും ഇത് ഇതാണ് മഞ്ഞളുടെ ഇല. ഇത് കഴുകിയിട്ടെല്ലാം റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഇത് അടച്ചു വെക്കാം. ഓക്കെ, ഇതിലേക്ക് ചേർക്കുന്നത് നമ്മൾ മുന്തിരി, അണ്ടിപ്പരിപ്പ്. ഇത് പിന്നെ വറുത്തെടുത്തതാണ്, ഇല്ലേ ആ പച്ചപ്പ് ഉണ്ടാവുമല്ലോ, വറുത്തെടുത്തത്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ ഒരു നേന്ത്രപ്പഴത്തിന്റെ പകുതി, തേങ്ങ, പഞ്ചസാര, പിന്നെ ഏലക്കായ്. ഇത്രയും സാധനങ്ങളാണ്.
പഞ്ചസാര വെല്ലം ചേർക്കാട്ടോ, വെല്ലാണ് ഏറ്റവും നല്ലത്. നമ്മ പഞ്ചസാര
എല്ലാം നല്ല വെല്ലാണ് നല്ലത്, വെല്ലം ചേർക്കുന്നതാണ് നല്ലത്. അപ്പോ വെല്ലം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വെല്ലം ഇല്ല, ഞങ്ങളടുത്ത് വെല്ലം ഇല്ല. അപ്പോ പഞ്ചസാര പിന്നെ ചായക്ക് വേണ്ടിട്ട് നമ്മളിവിടെ കുറച്ച് വെക്കും. അപ്പൊ വെല്ലം ഇല്ലാതെ കൊണ്ടാണ് ഞങ്ങള് പഞ്ചസാര ഇട്ടത്. വെല്ലാന്ന് നല്ലത് നമുക്ക് നല്ല അത് ഒരുക്കിയിട്ട് ചെയ്യണം കേട്ടോ, ചെയ്യുമ്പോൾ ഒരുക്കിയിട്ട്.
വെല്ലം. അന്ന് എല്ലാവർക്കും നല്ലത്. കാരണം ഷുഗറെല്ലാം ഷുഗറെല്ലാം ഈ വെല്ലം നല്ലതാണ്.
അപ്പോൾ അത് അപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് പൊടിക്കണം. പൊടിച്ച് എല്ലാം ഒന്നിച്ച് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് മിക്സ് ആക്കി കൊടുക്കാം. അണ്ടിപ്പരിപ്പ് പൊടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പരത്താം, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞാൽ പ്രസ് ഉണ്ടെങ്കിൽ നല്ലതാണ്. നമുക്ക് പ്രസ് ഇല്ല, കടയിലാണ്. അപ്പോൾ പ്രസ് ഇല്ലാത്തതുകൊണ്ട് ഈ പാത്രം നമ്മളെ പ്രസ്.
നല്ല ഐറ്റം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം. ഇതാകുമ്പോൾ നല്ല നേരിയതായിട്ട് കിട്ടും. അപ്പോൾ നല്ല സ്മൂത്തും ആയിരിക്കും. ഭയങ്കര ടേസ്റ്റാന്ന് കേട്ടോ ഇത്. ഒന്ന് ഉണ്ടാക്കി കഴിച്ചാണ്ടല്ലോ.
ടേസ്റ്റും അതുപോലെ ശരീരത്തിന് ഗുണമുള്ള കാര്യമാണ് മഞ്ഞളിൻ്റെ ഇല.
ആ
പച്ച മഞ്ഞൾ പോലെ തന്നെ അതിൻ്റെ ഇലക്കും നല്ല ഗുണമുണ്ട്.
ഈ ഇല വേറൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾ പായസം ഉണ്ടാക്കുമ്പോൾ ഒരു ചെറിയ കുടുംബമാകുമ്പോൾ ഒന്ന് ഒരു അഞ്ചാറ് ഗ്ലാസ് വെക്കുമ്പോൾ അതിലൊരു ചെറിയൊരു ഇലേൻ്റെ കഷ്ണം എടുത്ത് ചെറുങ്ങനെ നമ്മൾ ചീരയെല്ലാം
കുഞ്ഞു കുഞ്ഞാ അരിയണം.
ചീരയെല്ലാം മുറിക്കും പോലെ മുറിച്ചിട്ട് പിന്നെ പായസത്തിലിട്ടാണ്ടല്ലോ വേറെ തന്നെ ഒരു ടേസ്റ്റും ആണ്, സ്മെല്ലും നല്ല ഇതാണ്, നല്ല നമുക്ക്
ടേസ്റ്റ് ആ പായസത്തിന് നല്ലൊരു നല്ലൊരു സ്വാദുണ്ടാവും ആ പായസത്തിന്.
നല്ലൊരു ടേസ്റ്റാണ് ആ പായസം. ഒന്ന് പരീക്ഷിച്ച് നോക്കിയേ. മഞ്ഞളുടെ ഒരു ഇല ഇട്ട് ഒരു നേരിയ ഇല, നേരിയ ഇല ഇല ആയിരിക്കണം, തിരിയല അല്ലാണ്ട് നല്ല മൂത്തായിരിക്കണം.
ഒന്നേരിയൊരില അതാകുമ്പോൾ അതിൻ്റെ മൊത്തം എഫക്റ്റും വരുവയിലേക്ക്.
ആ അപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ശ്യാമള ഉണ്ടെങ്കിൽ പാട്ടെങ്കിലും ഉണ്ടാവട്ടെ. അപ്പോ പാട്ട് ഇല്ലല്ലോ അല്ലെ? പാട്ട് വേണ. പാലാഴി കടഞ്ഞെടുത്തൊരഴകാണു ഞാൻ, കാലിൽ കാഞ്ചന ചിലമ്പണിയും കലയാണു ഞാൻ. എനിക്കറിയില്ല പാട്ടാ, പാടായിരുന്നു കേട്ടാ. അപ്പൊ ശ്യാമള അതിന്റെ ബാക്കി പാട്ട് അല്ലേ? അപ്പോഴേക്കും ഞാനിത് പരത്തിയിട്ട് റെഡിയാക്കി വെക്കാം. ഓക്കെ, ആ ക്യാമറ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ഓക്കെ, തുടങ്ങിക്കോളൂ.
പാലാഴി കടഞ്ഞെടുത്തൊരഴകാണു ഞാൻ, കാലിൽ കാഞ്ചന ചെല്ലം പണിയും കലയാണു ഞാൻ. പാലാഴി കടഞ്ഞെടുത്തൊരഴകാണു ഞാൻ. അനങ്ങുമ്പോൾ കിലുങ്ങുന്നൊരഞ്ഞാണവും മെയ്യിൽ നനഞ്ഞ പുന്തുകിൽ ചൂടുമിളം നാണവും വലംപിരി ശംഖിനുള്ളിൽ ജലതീർത്ഥവും തങ്കത്തിരുമയിലണിയിക്കാം ഹരിചന്ദനം. പാലാഴി കടഞ്ഞെടുത്തൊരഴകാണു ഞാൻ.
നമുക്ക് അപ്പച്ചമ്പ് തീ വെച്ചിട്ടുണ്ട്. ഇനി അപ്പച്ചമ്പ് എന്നാ നമ്മൾ പറയല്, ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അപ്പോൾ തീ ഓണാക്കിയിട്ടുണ്ട്. പിന്നെ അപ്പച്ചമ്പിൽ ഇതിന്റെ തട്ടില്ല, ഞങ്ങൾക്ക് തട്ട് ഇല്ലാത്തോണ്ട് പിന്നെ ഞങ്ങൾ എന്താക്കിന്ന് പറഞ്ഞാല് ഇതിന്റെ ഉള്ളിൽ ചേരി വെച്ചിട്ട് കമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ മുകളിലാണ് അട വെക്കുന്നത്. ഉള്ള ഉള്ളത് ഉള്ള പോലെ, ഇല്ലാത്തതിന് ഇപ്പൊ പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഉള്ളത് നമുക്ക് ഓണം പോലെ അല്ലേ, അതല്ലേ പറയുന്നത്. അപ്പോ അപ്പച്ചമ്പ് വേറെ ഇല്ലാത്തതുകൊണ്ട് നമ്മളതിൽ ചേരിയെല്ലാം വെച്ച് വടിയെല്ലാം വെച്ച് കമ്പെല്ലാം വെച്ച് നമ്മ അതിലേക്ക് അട പരത്തി വെച്ച് നമ്മൾ വെക്കാം. അപ്പോൾ ആ സമയത്ത് ഒരു പാട്ട് നമുക്ക് കേൾക്കാൻ തോന്നുന്നു അല്ലേ? ഒരു പാട്ടും കൂടെ പാടിക്കോ.
താലിക്കുരുത്തോല പീലിക്കുരുത്തോല തഴ്വരത്തെങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി നിന്മാറിലെറിഞ്ഞു കിരിച്ചൊരു പന്തു കളിക്കാരാ. പന്തു വേണോ ഒരു പന്തു വേണോ. താലിക്കുരുത്തോല പീലിക്കുരുത്തോല താഴ്വരത്തെങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി പിന്മാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ. പന്തു വേണോ ഒരു പന്തു വേണോ. ഈ മയിലിടം കുന്നു മറന്നേ പോയോ, അന്നേ വിള്ളിയങ്കാട്ടിൽ ഒളിച്ചു കളിച്ചതും കറിവച്ചൊളിച്ചതും മറന്നു പോയോ. വന്നെങ്കിൽ ഒന്നു വന്നെങ്കിൽ വളയിട്ട കൈകൊണ്ട് വാരിയെടുത്തുകൊണ്ട് ഓടിയൊളിക്കും ഞാൻ, ഓടിയൊളിക്കും ഞാൻ. താലിക്കുരുത്തൊല പീലിക്കുരുത്തൊല തഴ്വരത്തെങ്ങിലെ പൊന്നോല, പൊന്നോല വെട്ടി പൂപ്പന്തു കെട്ടി വിൺമാറിലെറിഞ്ഞു ചിരിച്ചൊരു പന്തു കളിക്കാരാ. പന്തു വേണോ ഒരു പന്തു വേണോ.
സംഗതിയെല്ലാം പോയിനല്ലേ? നല്ല മണാണ്. നമ്മൾ അട ഏകദേശം റെഡി ആയിട്ടുണ്ടാവും, നമുക്ക് നോക്കാം. അയ്യോ, അട ആയിട്ടുണ്ട്. ഇതാ നല്ല സൂപ്പർ അട. ഇതാ എന്താ റെഡി ആയിട്ടുണ്ട് അട. അപ്പോൾ വൈകുന്നേരം നാല് മണിയാകുമ്പോൾ പിള്ളേർ വരുമ്പോൾ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അവർക്ക് ഒരു പ്രാവശ്യമൊക്കെ എന്നും അവർ ഇത് ചോദിക്കും. അത്രയും നല്ല ടേസ്റ്റ് സാധനമാണ്, ഹെൽത്തി.
പിന്നെ ഹെൽത്തിയും ആവും.
അപ്പോൾ വെള്ളത്തിലുണ്ടാക്കണം, വെള്ളം ഉരുക്കണം, ഉരുക്കി അര അരിച്ചിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിക്കണം. ഇതിന് നമ്മളെ ഇവിടെ പിന്നെ പൈസ കൊടുത്താലേ ഈ ഇല കിട്ടൂ, അല്ലാണ്ട് ഫ്രീ ആയിട്ട് കിട്ടൂല. കാസർഗോഡ് പിന്നെ കാസർഗോഡ് മാർക്കറ്റിൽ കിട്ടും രണ്ട് രൂപ ഇലക്ക്.
രണ്ട് രൂപയുണ്ട് കാസർഗോഡ്, നമ്മളെ ഈ മാർക്കറ്റിൽ കിട്ടും.
അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് പിന്നെ ഇല എന്തായാലും
അല്ല വളപ്പില് നമ്മ നട്ടിട്ടുണ്ടാവുമല്ലോ, അപ്പൊ വളപ്പിലുണ്ടാവും എന്തായാലും.
എന്തായാലും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി കഴിച്ചു നോക്കണം കേട്ടാ.
നിങ്ങൊന്ന് നോക്ക്, എന്നിട്ട് അഭിപ്രായം പറയണേ.
ഓക്കെ,
കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.
വീണ്ടും
അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങൾ വിലയേറെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നിങ്ങളാണ് ഞങ്ങളെ ശക്തി, നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല.
നിങ്ങളെ ശക്തിയില്ലെങ്കിൽ ഞങ്ങളില്ല. അപ്പോ
അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാം ഇപ്പോഴും വേണം. എന്തായാലും ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ബൈ ബൈ.
ബൈ ബൈ.
ഓക്കെ, ടാറ്റ.